Hello friends, healthies and ബ്യൂട്ടീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ എൻ്റെ പേര് റീന. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് കൈതച്ചക്ക അഥവാ പൈനാപ്പിളിൻ്റെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ചാണ്. എല്ലുകളുടെ ആരോഗ്യത്തിന്, എല്ലുകളുടെ വളർച്ചയ്ക്ക് ആവശ്യമായ മാംഗനീസ്, കാൽഷ്യം എന്നിവ പൈനാപ്പിളിൽ അടങ്ങിയിട്ടുണ്ട്. കൂടാതെ ജീവക സിയും ഇതിലുണ്ട്. pineapple കുട്ടികളിൽ എല്ലുകളുടെ വളർച്ചയ്ക്ക് സഹായിക്കുകയും മുതിർന്നവരിൽ എല്ലുകളെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്നു. ഓസ്റ്റിയോ ആർത്രൈറ്റിസ് ഉള്ളവർക്കും pineapple കഴിക്കുന്നത് നല്ലതാണ്. വീക്കവും വേദനയും കുറയ്ക്കാൻ സഹായിക്കുന്ന അനാൽജസിക്സ് ഗുണങ്ങളും ഇതിനുണ്ട്. ദഹനത്തിന് pineapple ജ്യൂസ് കുടിക്കുന്നത് ദഹനത്തിനേറെ നല്ലതാണ്. പൈനാപ്പിളിൽ ഫൈബറും ഡൈജസ്റ്റീവ് എൻസൈമും അടങ്ങിയിട്ടുണ്ട്. അതിനാൽ pineapple ജ്യൂസ് ഭക്ഷണത്തിന് ശേഷം കുടിക്കുന്നത് പെട്ടെന്ന് ദഹിക്കാൻ സഹായിക്കും. വയറുവേദന, വയറിളക്കം, മലബന്ധം തുടങ്ങിയവ തടയാനും pineapple ജ്യൂസ് സഹായിക്കുന്നു. ഹൃദയാരോഗ്യത്തിനും കൊളസ്ട്രോളിനെ കുറയ്ക്കുന്നതിനും pineapple ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. അതുപോലെ തന്നെ പൈനാപ്പിളിൽ അടങ്ങിയിരിക്കുന്ന പൊട്ടാസ്യം രക്തസമ്മർദ്ദത്തെ നിയന്ത്രിക്കാനും സഹായിക്കും. അതിനാൽ ഹൃദയാരോഗ്യത്തിനായി പതിവായി pineapple ജ്യൂസ് കുടിക്കുന്നത് നല്ലതാണ്. ചർമ്മാരോഗ്യത്തിന് വൈറ്റമിൻ സി അടങ്ങിയ pineapple ജ്യൂസ് കുടിക്കുന്നത് ചർമ്മത്തിൻ്റെ ആരോഗ്യത്തിന് നല്ലതാണ്. ഇവ കൊളാജൻ വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. മുഖക്കുരു ഭേദമാക്കാനും ഇതിലെ വൈറ്റമിൻ സി സഹായിക്കും. പൈനാപ്പിൾ ആന്റി ഇൻഫ്ലമേറ്ററി എൻസൈം മറ്റ് ചർമ്മ പ്രശ്നങ്ങളെ ഇല്ലാതാക്കാൻ സഹായിക്കുന്നു. ശരീരഭാരം നിയന്ത്രിക്കുന്നു. പൈനാപ്പിളിൽ കലോറിയും കാർബോഹൈഡ്രേറ്റും കുറവും ഫൈബർ ധാരാളവും അടങ്ങിയിട്ടുണ്ട്. വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാവുന്ന ഒരു ഫലമാണിത്. വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കാനും ശരീരഭാരം നിയന്ത്രിക്കാനും pineapple കഴിക്കാവുന്നതാണ്. ക്യാൻസറിനെ തടയുന്നു. pineapple ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. പ്രോസ്റ്റേറ്റ് ക്യാൻസർ, കോളൻ ക്യാൻസർ എന്നിവയിൽ നിന്ന് സംരക്ഷിക്കാൻ കഴിയുന്ന ബീറ്റാ കരോട്ടിനും ഇതിലടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ ക്യാൻസർ കോശങ്ങളും ക്യാൻസർ മുഴകളും ഉണ്ടാകുന്നത് തടയുന്നതിൽ pineapple ജ്യൂസ് പ്രധാന പങ്ക് വഹിക്കുന്നു. കണ്ണിൻ്റെ ആരോഗ്യത്തിന് pineapple കഴിക്കുന്നത് പ്രായമാകുമ്പോൾ കണ്ണിനെ ബാധിക്കുന്ന രോഗങ്ങളെ തടയാൻ സഹായിക്കും. ഉയർന്ന അളവിൽ വൈറ്റമിൻ എയും വൈറ്റമിൻ സിയും ആൻറ്റി ഓക്സിഡന്റുകളും പൈനാപ്പിളിൽ അടങ്ങിയിട്ടുണ്ട്. ഇത് നല്ല കാഴ്ചയ്ക്ക് സഹായിക്കുന്നു. നിശാന്ധത പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും pineapple കഴിക്കുന്നത് നല്ലതാണ്. പല്ലിൻ്റെ ആരോഗ്യത്തിന് പല്ലിൻ്റെയും മോണയുടെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിനും pineapple ജ്യൂസ് കുടിച്ചാൽ മതിയാകും. ഇത് പല്ലിന് തിളക്കം നൽകാനും സഹായിക്കുന്നു. മാത്രമല്ല ഇത് ദന്തപ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണിത്. അപ്പോൾ ഇത്രയേറെ ആരോഗ്യ ഗുണങ്ങളാണ് pineapple കഴിക്കുന്നതുകൊണ്ട് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നത്. pineapple പഴമായും അത് ജ്യൂസാക്കി നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും pineapple അഥവാ കൈതച്ചക്കയുടെ ആരോഗ്യ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലായെന്ന് കരുതുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.